ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M Upputhara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും കോലം കത്തിക്കലും നടന്നു. C P I M local committee ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലവും പ്രവർത്തകർ കത്തിച്ചു. Local committee secretary K K Kalesh ക്ഷമിക്കണം local committee secretary K Kalesh Kumar, Sheela Rajan, Paulson, M M Suneer, D Albert, Bindu Sajeev, C K Pushkaran, Christy, Vijesh തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉപ്പുതറ പഞ്ചായത്ത് അംഗൻവാടി പ്രീ പ്രൈമറി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചു. കിങ്ങിണിക്കൂട്ടം എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി എസ് സരിത അധ്യക്ഷത വഹിച്ചു. ഉപ്പുതറ എം ഒ എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളിലെയും കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സത്യനാഥ, പഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങേലിൽ, ജെയിംസ് തെക്കേക്കൊമ്പിൽ, സിനി ജോസ്, എം എൻ സന്തോഷ, എം ക്ഷമിക്കണം M N manual, Rajani Ravi, Yamuna Biju, panchayat secretary Mujeeba, I C D S supervisor Tina Joy എന്നിവർ പ്രസംഗിച്ചു.